കേരളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ കാഴ്ച ബംഗ്ലാവ് തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവ്. കേരളത്തിലെ ആദ്യത്തെ വിമാന സർവീസ് തിരുവനന്തപുരം ടു മുംബൈ. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ മട്ടാഞ്ചേരി. കേരളത്തിലെ ആദ്യത്തെ മലയാള പുസ്തകം സംക്ഷേപ വേദാർത്ഥം. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ഓമനക്കുഞ്ഞമ്മ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ മലയാള ഖണ്ഡകാവ്യം വീണപൂവ്. കേരളത്തിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ കെ ഒ ഐഷാഭായ്. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോ. കേരളത്തിലെ ആദ്യത്തെ college C M S college Kottayam. കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാല C M S press Kottayam. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല തിരുവിതാംകൂർ. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ കേന്ദ്രം കൊച്ചി. കേരളത്തിൽ ആദ്യമായി കടലിലിറങ്ങിയ കപ്പൽ റാണി പത്മിനി.